ഹലോ, എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിലേക്ക് കൂടെ സ്വാഗതം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഭയങ്കര സന്തോഷം തരുന്നൊരു എപ്പിസോഡാണ്. കാരണം നവ്യ തന്നെ അഭിയുടെ കള്ളത്തരം വിളിച്ചു പറയുകയാണ്. നയന വരച്ച ഡിസൈൻ അഭി വരച്ചതാന്ന് പറഞ്ഞ് അഭി അവിടെ ഒരു ഡ്രാമയൊക്കെ ഇറക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ നവ്യ തൻ്റെ സഹോദരിയാണ് ഈ ഡിസൈൻ വരച്ചത് എന്നെല്ലാവരെയും അറിയിക്കുന്നു. അഭിയുടെ കള്ളത്തരം എല്ലാവരും കയ്യോടുകൂടി പിടിക്കുന്ന ഒരു രസകരമായിട്ടുള്ള എപ്പിസോഡാണിത്. അപ്പോൾ എന്തായാലും നമുക്ക് എപ്പിസോഡ് മുഴുവനായിട്ട് കേൾക്കാം. അതിക്ക് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഈ ഒരു കുട്ടി ചാനലിനെ വലിയൊരു ചാനലാക്കി മാറ്റാനായിട്ട് നിങ്ങളുടെ കൂടെ സഹായം എനിക്ക് വേണം. റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഇഷ്ടക്കേടുകളുണ്ടെങ്കിലോ ഇഷ്ടപ്പെട്ടോ എന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് കൂടെ ചെയ്താൽ ഒരുപാടധികം സന്തോഷം. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂവിലോട്ട് കടക്കാം. അപ്പോൾ ഈ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ആദർശിനെയാണ്. അപ്പോൾ ആദർശ് ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ തന്നെയാണ്, സൂമിലൂടെയാണ് മീറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൂർത്തീസ് ജ്വല്ലറിക്ക് ഒരു വലിയ ഓർഡർ കിട്ടിയിരിക്കുകയാണ്. അതും ഒരു ഫോറിൻ കമ്പനിയുടെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് നമ്മുടെ ആദർശ്. അപ്പോൾ അവരുടെ കയ്യിലുള്ള ഡിസൈൻസൊക്കെ കാണിച്ചു കൊടുക്കണം. അപ്പോൾ അതിൽ നിന്നും ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള ഏറ്റവും എലഗൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈൻ നമ്മുടെ ആ ഒരു കമ്പനി തിരഞ്ഞെടുക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിലിരുന്നു കൊണ്ടാണ് ആദർശ് ഈ ഒരു കാര്യം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദർശാണെങ്കിൽ മുത്തശ്ശനോട് പറയാണ്, മുത്തശ്ശ ഇതുപോലെ ഒരു ഫോറിൻ കമ്പനിയുടെ ഒരു ഡീല് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത് നടക്കണമെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ഡിസൈനൊക്കെ ആയിരിക്കണം. അപ്പോൾ അതിന് പുറത്ത് ആളെ വെച്ച് ചെയ്യിക്കണമെന്നാണ് വിചാരിക്കുന്നതെന്ന് പറയാണ്. അതേസമയം തന്നെ മുത്തശ്ശി ചോദിക്കുകയാണ്, അല്ല അതിന് പുറത്തുനിന്ന് ആളെ വിളിക്കണ എന്തിനാ, നമ്മുടെ നയനമോളുണ്ടല്ലോ, അവൾ എത്ര മനോഹരമായിട്ടാണ് ഓരോ ഡിസൈനൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവളെ കൊണ്ട് അങ്ങ് ചെയ്യിച്ചാൽ പോരേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നമ്മുടെ കനകയ്ക്കും അതുപോലെ തന്നെ നവ്യയ്ക്കും ഒക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അപ്പം നവ്യ കുറേയൊക്കെ അനിയത്തിനെ മനസ്സിലാക്കി തുടങ്ങിയ ആ ഒരു കാലഘട്ടമാണ് അത് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് നവ്യ നയനെ മനസ്സിലാക്കാനായിട്ടുള്ള കുറേ കാരണങ്ങളുള്ള വീഡിയോസൊക്കെ ഉണ്ട്. അത് പതിയെ പതിയെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇടയ്ക്കുന്ന് കിട്ടിയ ഈ ഒരു വീഡിയോ അങ്ങോട്ട് അപ്ലോഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ജലജയ്ക്കും അതുപോലെ തന്നെ അഭിക്കൊന്നും ഇത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോഴേക്കും ജലജയാണെങ്കിൽ ഇതിനിടയിൽ കയറി പറയാണ്, അത് പിന്നെ ഇവള് വരച്ചിരിക്കുന്ന ഡിസൈനൊക്കെ നമ്മുടെ ഇവിടുത്തെ നാട്ടിലുള്ള കമ്പനികൾക്ക് വേണ്ടിയിട്ടൊക്കെ അല്ലേ, കേരളം അല്ലെങ്കിൽ ഇന്ത്യ, അതിനപ്പുറത്തേക്കൊന്നും വരച്ചിട്ടൊന്നുമില്ലല്ലോ, ഇതേ ഫോറിൻ കമ്പനിയാണ്, അവിടെ ഇവള് കൊടുക്കുന്ന ടൈപ്പുള്ള ഡിസൈനൊന്നും കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല, നല്ല അടിപൊളി ഡിസൈൻ തന്നെ വരയ്ക്കണം, നല്ല എലഗൻ്റ് ആയിട്ടുള്ള നല്ല പ്രഷ്യസ് ആയിട്ടുള്ള ഡിസൈനൊക്കെ വരയ്ക്കാൻ അറിയുന്നവരെ കൊണ്ട് വരപ്പിക്കുന്നതാണ് നല്ലത്, അല്ലാതെ ഇവളെ ഇതിൽ ഇൻവോൾവ് ചെയ്യിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറയാം കേട്ടോ. അപ്പോൾ കനകയ്ക്കും നവ്യയ്ക്കും ഇത് കേട്ടിട്ട് അത്ര രസിച്ചിട്ടൊന്നുമില്ല, അവർക്ക് ദേഷ്യം വരുന്നുണ്ട്. അതേസമയം തന്നെ നയനയാണെങ്കിൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അതേസമയം തന്നെ മുത്തശ്ശൻ പറയാണ്, ഇതൊരു ഫോറിൻ കമ്പനി ആണല്ലോ, അപ്പോൾ അവരുടെ എക്സ്പെക്റ്റേഷൻ അനുസരിച്ച് നമ്മുടെ നയനമോൾക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ നയനയെ സജസ്റ്റ് ചെയ്യാത്തത്, അല്ലായിരുന്നെങ്കിൽ മോള് തന്നെ വരച്ചാൽ മതിയായിരുന്നു, എന്തായാലും അവരുടെ എക്സ്പെക്റ്റേഷനൊക്കെ വേറെ ലെവലല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശമാണെങ്കിലും നയനയെ നോക്കുന്നുണ്ട്. അപ്പോൾ നയന ഒന്നും മിണ്ടാതെ ഇങ്ങനെ കേട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് ആദർശ് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാണ്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് കുടുംബാംഗങ്ങൾ അവിടെ ഇരിക്കുന്നുമുണ്ട്. അങ്ങനെ ആദർശ് കയ്യിലുള്ള ഓരോ കളക്ഷനും ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്, ഓരോ ഡിസൈൻസും കാണിച്ചു കൊടുക്കുകയാണ്. അതേസമയം ഇതൊന്നും ആ കമ്പനിക്ക് പിടിക്കുന്നില്ല. ഇതൊക്കെ ഔട്ട്ഡേറ്റഡ് ആണ്, ഇതൊക്കെ ഇതിക്ക് മുമ്പുണ്ടായതാണ്, ഇതൊന്നുമല്ല, അവർക്ക് കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനാണ് വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇത് നയനയും കാണുന്നുണ്ട്, അതുപോലെ തന്നെ കനകയൊക്കെ ശ്രദ്ധിക്കുന്നുമുണ്ട്. അങ്ങനെ ആദർശിനാണെങ്കിലും വിഷമം വരികയാണ്. എന്തായാലും മീറ്റിംഗ് അവിടെ അവസാനിച്ചതിന് ശേഷം മുത്തശ്ശൻ്റെ അടുത്തേക്ക് വരികയാണ് ആദർശ്. എന്നിട്ട് മുത്തശ്ശനോട് പറയുകയാണ്, മുത്തശ്ശ ഞാനിപ്പോൾ കാണിച്ച ഒരു കളക്ഷനും അവർ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല എന്ന് പറയാണ്. അതേസമയം തന്നെ മുത്തശ്ശൻ പറയാണ്, മോനെ ഈ ഒരു കമ്പനിയുടെ ഓർഡർ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ കമ്പനീനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ് ഇപ്പോൾ അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് വിധേനയും നമുക്ക് ആ ഒരു ഓർഡർ മേടിക്കാനായിട്ട് സാധിക്കണം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു ഡിസൈൻ ഉണ്ടാക്കുക തന്നെ വേണം, അതിന് പറ്റിയ ആളെ തിരഞ്ഞെടുക്കുക തന്നെ വേണം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ആദർശം അതിനെക്കുറിച്ച് ചിന്തിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് നിൽക്കുന്ന കനകയ്ക്ക് മനസ്സിലൊരു ഭയം തോന്നുകയാണ്. വേഗം തന്നെ കനക നവ്യേനെയും അതുപോലെ തന്നെ നയനയും കൂട്ടിയിട്ട് പോവാണ്. എന്നിട്ട് കനക നയനയോട് പറയുകയാണ്, എടി നിനക്ക് ഒരുപാട് ശിലകളൊക്കെ ഉണ്ടാക്കിയുള്ള എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, മോൾക്ക് എന്തോരം കഴിവുണ്ടെന്നുള്ളത് അമ്മയ്ക്ക് നന്നായിട്ട് അറിയാം. ആ ജലജ കണ്ടില്ലേ മോളെ ആക്ഷേപിച്ചത്, എന്തായാലും മോള് നല്ലൊരു ഡിസൈൻ വരച്ച് തന്നെ കൊടുക്ക്, എന്തായാലും അമ്മയ്ക്ക് ഉറപ്പുണ്ട് അത് അപ്രൂവ്ഡ് ആവുമെന്ന്. മോൾ എത്രയോ ശിലകൾ ചെയ്തിരിക്കുന്നു, അതെല്ലാം ഇപ്പോൾ ഭഗവാനായിട്ട് മാറിയിരിക്കുകയല്ലേ, പൂജയൊക്കെ വഴിപാടൊക്കെ ചെയ്ത് അതിപ്പോൾ ഭഗവാന്റെ രൂപത്തിലായിട്ടില്ലേ. അപ്പോൾ ആ ഒരു പുണ്യം മോൾക്ക് എന്തായാലും കിട്ടും, അമ്മയ്ക്ക് നല്ല ഉറപ്പുണ്ട് മോളുടെ കഴിവിനെ കുറിച്ചിട്ട്, അതുകൊണ്ട് മോളിത് ചെയ്യണം എന്ന് പറയാട്ടോ. അപ്പോഴേക്കും നയന പറയാണ്, അമ്മ ഇത് എന്തൊക്കെയാ പറയുന്നത്, അതുപോലെയല്ല ഇത്, ഇത് ഫോറിൻ കമ്പനിക്ക് വേണ്ടിയിട്ടാണ്, ഒരിക്കലും എനിക്ക് അത്രയുള്ള കഴിവൊന്നുമില്ല, ഞാൻ വരയ്ക്കുന്ന ഡിസൈനൊന്നും അവർക്ക് ഇഷ്ടപ്പെടണമെന്നുമില്ല, അതുകൊണ്ട് തന്നെ റിസ്ക് എടുക്കണ്ട, ആരെയെന്ന് വെച്ചാൽ വെച്ച് വരപ്പിച്ചോട്ടെ എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും നവ്യക്ക് ദേഷ്യം വരികയാണ്. നവ്യ പറയാണ്, എടി നീ ഇങ്ങനെയൊന്നും പറയില്ലേ, നിന്റെ കഴിവിനെക്കുറിച്ച് നിനക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടാണ്, എന്തായാലും അനന്തപുരിയിലെ മരുമകളല്ലേ നീ, നിനക്കൊരു വില കിട്ടുക തന്നെ ചെയ്യും നീ ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ, എന്തായാലും നീ വരയ്ക്കണം നയനേന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുക കേട്ടോ. എടി നീ നിന്റെ കഴിവിനെ മൂടി വെക്കരുത്, അത് പുറം ലോകത്തെല്ലാവരും അറിയട്ടെ, നീ ഇങ്ങനെ ഒതുങ്ങി ഒതുങ്ങി ഇരുന്ന് കഴിഞ്ഞാൽ നിന്റെ കഴിവൊന്നും ആരും അറിയില്ല. എടി എന്തായാലും നീ ഒന്ന് ചെയ്യ്, എന്തായാലും എൻ്റെ മനസ്സും പറയുന്നു നീ ചെയ്യുന്നത് അപ്രൂവ്ഡ് ആവുമെന്ന് എന്ന് പറയാം കേട്ടോ. അപ്പം ഇതൊക്കെ കേട്ട് നയനയും വിചാരിക്കുകയാണ്, എന്തായാലും എല്ലാവരും പറയുന്നതല്ലേ അങ്ങ് ചെയ്തേക്കാം എന്നുള്ള രീതിയിൽ നയനയും ചിന്തിക്കുക കേട്ടോ. അങ്ങനെ നവ്യയും അതുപോലെ തന്നെ കനകയും കൂടെ നയനയ്ക്ക് വരയ്ക്കാനായിട്ടുള്ള സജ്ജീകരണങ്ങളൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജലജയാണ്. ജലജ അബീനെ വിളിച്ചിട്ട് പോവാണ്. എന്നിട്ട് ജലജയോട് അബി ചോദിക്കുകയാണ്, അല്ല അമ്മ, അമ്മ എന്തിനാ എന്നെ വിളിച്ചിട്ട് പോയേ, അവിടെ കോൺഫറൻസ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ജലജ പറയാണ്, അതൊക്കെ അവിടെ നടന്നോളും, എടാ കേട്ടത് കേട്ടില്ലേ, നല്ലൊരു ഡിസൈൻ വരച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്റെ ലെവൽ മാറും, ഇതുവരെ ആരും വരച്ചേക്കുന്ന ഡിസൈനും അവർ അപ്രൂവ് ചെയ്തിട്ടില്ല, അപ്പം നീ ഒരു അടിപൊളി ഡിസൈൻ അങ്ങ് വരക്കും മോനെ, നിന്റെ പൊസിഷൻ തന്നെ മാറും, ഉറപ്പാണ്, നിനക്ക് നല്ല വിലയുണ്ടാവും എന്ന് പറയാട്ടോ.
എടാ നീ എങ്ങാനും ഈ ഡിസൈൻ എങ്ങാനും വരച്ച് അടിപൊളിയായി അവരത് അപ്രൂവ് ചെയ്യുകയാണെങ്കിൽ ദേ മറ്റവനില്ലേ ആ ആദർശനെ, അവനെ ആ MD സ്ഥാനത്ത് നിന്ന് ഇറക്കി നിന്നെ അവിടെ MD ആക്കി വാഴിക്കുമെടാ. അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. എന്തായാലും നീ അവനേലും കഴിവുള്ളവനാണെന്ന് ഇപ്പം തെളിയിക്കണം എന്ന് പറയാണ്. അതേസമയം തന്നെ അഭി പറയാണ്, അമ്മേ അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ എനിക്കിതൊന്നും വരയ്ക്കാൻ അറിയില്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജലജയ്ക്ക് ദേഷ്യം വരികയാണ്. എടാ മണ്ട, നീ എൻ്റെ മകനായി ജനിച്ചതാടാ എനിക്കുണ്ടായ ഏറ്റവും വലിയ ദുരിതം. നീ എൻ്റെ മകൻ തന്നെയാണോടാ? എനിക്ക് നിൻ്റെ മേലുള്ള കോൺഫിഡൻസ് പോലും നിനക്ക് നിൻ്റെ മേലിലില്ലല്ലോടാ. ദേ നെറ്റിലൊക്കെ ഒരുപാട് ഡിസൈനൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. ആ നെറ്റിൽ നോക്കിയിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കട്ട് ചെയ്തെടുത്ത് നീ നിൻ്റേതായിട്ടുള്ള ഐഡിയയിൽ വരയ്ക്ക്. നെറ്റിലിപ്പോൾ എന്താടാ അവൈലബിൾ അല്ലാത്തത്? എന്തായാലും എനിക്ക് ഉറപ്പുണ്ട് നിന്നെക്കൊണ്ട് വരക്കാൻ പറ്റുമെന്ന്. എന്തായാലും മോനിരുന്ന് വരയ്ക്ക്. ഞാനപ്പോഴേക്ക് നിനക്ക് കുടിക്കാനായിട്ട് എന്തെങ്കിലും എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു ജലജ അങ്ങ് പോവാട്ടോ. ആ ജലജ അങ്ങ് പോവാണ്. അങ്ങനെ അഭിയാണെങ്കിൽ ഡിസൈനൊക്കെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ നമ്മുടെ നവ്യാണെങ്കിലോ ഡിസൈനൊക്കെ കറക്റ്റായിട്ട് വരച്ച് ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ അമ്മയും അതുപോലത്തെ ചേച്ചിയൊക്കെ കാണിക്കുകയാണ്. നയന നവ്യാണ് കേട്ടോ, സോറി നയനയാണ് കേട്ടോ, നവ്യല്ല. അപ്പം നയന നവ്യയും അതുപോലെ തന്നെ അമ്മയും കാണിക്കുകയാണ്. എന്തായാലും ആ ഡിസൈൻ കണ്ടതും ഇവർക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നവ്യ പറയുകയാണ്, എടി ഇത് അടിപൊളിയായിട്ടുണ്ട്, എന്തായാലും ഞാനിത് വെച്ചോളാം, ആരും അറിയാതെ വെച്ചോളാം എന്ന് പറയുകയാണ്. അങ്ങനെ ആദർശിൻ്റെ ആ ഒരു ടേബിളിൻ്റെ മുകളിലായിട്ട് ആരും അറിയാതെ ഈ ഡിസൈനും കൂടെ നവ്യ കയറ്റി വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് ആരും അറിയാത്ത പോലെ അങ്ങ് പോവുകയാണ്. അപ്പോൾ അതിനിടയിലാണെങ്കിൽ ഈ ഒരു കമ്പനിയുടെ മീറ്റിംഗ് കുറച്ച് നേരത്തേക്ക് മാറ്റി വെച്ചേക്കാണ്, ഒരു റെസ്റ്റ് ടൈം കൊടുത്തിരിക്കുകയാണ്. അപ്പം ആ സമയത്ത് കമ്പനി പറയുന്നുണ്ട്, ഈ നിങ്ങളിപ്പോൾ കാണിച്ചിരിക്കുന്ന ഡിസൈനൊന്നും തന്നെ ഞങ്ങൾക്ക് പിടിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ഒരു 5 മിനിറ്റ് നിങ്ങൾ റെസ്റ്റ് എടുത്തതിന് ശേഷം വരൂ, എന്നിട്ട് മറ്റെന്തെങ്കിലും ഡിസൈൻ ഉണ്ടെങ്കിൽ അത് കാണിക്കൂ എന്ന് പറയാനാട്ടോ. അപ്പോൾ ആദർശം അവിടെ നിന്ന് പോയി. ആ ഒരു ഗ്യാപ്പിലാണ് നമ്മുടെ നവ്യ ഈ ഒരു കാര്യം ചെയ്തു വെച്ചിരിക്കുന്നത്. ആദർശിനും അങ്ങനെ ടെൻഷൻ ആവുകയാണ് കേട്ടോ. അതേസമയം തന്നെ ആദർശ് തിരിച്ചു വന്നിട്ട് രണ്ടാമത് മീറ്റിംഗ് തുടങ്ങുകയാണ്. അപ്പോൾ ഓരോരോ ഡിസൈൻ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നു. അതിനിടയിൽ നിന്ന് നമ്മുടെ നയന വരച്ച ഡിസൈനും കാണിക്കുകയാണ്. ഇത് കണ്ടതും ആ ഫോറിൻ കമ്പനിയുടെ ആ ഒരാൾക്ക് ഭയങ്കരമായിട്ട് അത് ഇഷ്ടപ്പെടുകയാണ്. അയാൾ പറയുകയാണ്, ആ ഈ ഒരു ഡിസൈനാണ് ഞങ്ങൾക്ക് വേണ്ടിയിരുന്നത്, ഇത് തന്നെയാണ് ഞങ്ങൾക്ക് ആവശ്യമുണ്ടായിരുന്നത്, എന്തായാലും നിങ്ങളുടെ ഡിസൈൻ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞങ്ങൾക്കിത് അയച്ചോളൂ, ഞങ്ങളത് അക്സെപ്റ്റ് ചെയ്തോളാം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അവർ ഡീൽ ഉറപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശിന് ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ആദർശ് മുത്തശ്ശൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് മുത്തശ്ശനോടും വീട്ടിലുള്ള ബാക്കിയുള്ള എല്ലാവരോടും പറയുകയാണ്, അതേ മുത്തശ്ശ, നമ്മുടെ ആ ഒരു ഡീല് അവർ ഉറപ്പിച്ചിട്ടുണ്ട്, എന്തായാലും നമ്മുടെ കമ്പനി കുറേയും കൂടി ഉയരാൻ പോവുകയാണ്, എന്തായാലും അടിപൊളി ഒരു ഡീലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നതെന്നൊക്കെ പറയുകയാണ്. അതേസമയം തന്നെ മുത്തശ്ശനും വീട്ടിലുള്ള മറ്റുള്ളവർക്കൊക്കെ ഭയങ്കര സന്തോഷമാവാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ ഇതാന്ന് പറഞ്ഞ് കാണിക്കുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ ചോദിക്കുക, അല്ല ഇത് ആര് വരച്ചതാ, ഇത് കുട്ടി വരച്ചതാന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ആദർശ് നോക്കുകയാണ്, ആ അത് ആരാന്നറിയില്ല നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ ഒരു ഡിസൈൻ്റെ ബാക്കിലൊക്കെ മറിച്ച് നോക്കുകയാണ് പേരുണ്ടോയെന്ന് അറിയാനായിട്ട്. എല്ലാ ഡിസൈനുമേയും പേരുണ്ടാവും, ഇതിൽ പേരില്ല. അപ്പോഴത്തേക്കും ആദർശ് പറയാം, അയ്യോ ഇതിൽ പേരൊന്നുമില്ലല്ലോ, ഇതാര് വരച്ചതാണെന്ന് എങ്ങനെ അറിയാനായിട്ടാ, ഇതാരാണോ വരച്ചത് എന്നിങ്ങനെ ആദർശ് ഇങ്ങനെ കൺഫ്യൂഷനോടുകൂടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടതും ജലജ പതിയെ മോനെ വിളിച്ചിട്ട് പറയാണ്, എടാ മണ്ട, ഈ സമയം തന്നെ അടിപൊളി ഗംഭീരമായിട്ടുള്ള സമയം, ഡിസൈൻ വരച്ചത് ആരാണെന്നുള്ളത് ആർക്കും അറിയില്ല, ഇനിയിപ്പോൾ ആരാണെന്ന് എങ്ങനെ കണ്ടുപിടിക്കാനാ, പേരുമില്ല നാളുമില്ല ചരിത്രമില്ല ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നീയാ വരച്ചതെന്നങ്ങ് പറഞ്ഞേക്ക്, ക്രെഡിറ്റ് മുഴുവൻ നിനക്ക് കിട്ടിട്ടാന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അഭി പറയാണ്, അല്ല ഞാനാ വരച്ചതെന്ന് എങ്ങനെ പറയാനായിട്ടാ. അപ്പോഴത്തേക്കും ജലജ പറയാണ്, എടാ പൊട്ടോ, ഞാൻ പറയുന്നത് പോലെ പറയടാന്ന് പറയാണ് കേട്ടോ. അടുത്ത ഒരു സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നവ്യാണെങ്കിൽ നയനയെ വിളിച്ചിട്ട് പറയാണ്, എടി സത്യം തുറന്ന് പറ, നീയാ വരച്ചതെന്ന് പറ, എന്തായാലും നിൻ്റെ പേര് ഉയരും, എന്തായാലും നീ സാധാരണക്കാരിയല്ല എന്നുള്ളത് ഇവർക്ക് മനസ്സിലാവും, നീ അത് പറയാനായിട്ട് നവ്യ നയനോടും പറയാ കേട്ടോ. എന്തായാലും അവർ പറയാൻ നിൽക്കുന്ന അതേ സമയത്ത് തന്നെ അഭി പറയാണ്, ഞാനാ ഈ ഡിസൈൻ വരച്ചതെന്ന് പറയാ കേട്ടോ. ഇത് കേട്ടതും കനകയും അതുപോലെ തന്നെ നമ്മുടെ ബാക്കിയുള്ള എല്ലാവരും, അതിനോടൊപ്പം തന്നെ നവ്യയും കനകയും നയനയും പെട്ടെന്ന് ഞെട്ടുകയാണ്. കാരണം അവർക്കറിയാലോ ഇതാരാണ് വരച്ചതെന്നുള്ളത്. വീട്ടിലുള്ള ബാക്കിയുള്ളവരും ഞെട്ടാണ്, കാരണം ഇവന് ഇത്രയും കഴിവോ എന്നുള്ള രീതിയിൽ എല്ലാവരും ഞെട്ടാണ് കേട്ടോ. അപ്പോഴേക്കും നവ്യാണെങ്കിൽ നയനെ നോക്കിയിട്ട് പറയണേ, കണ്ടോ കണ്ടോ അവൻ പച്ചക്കള്ളം പറയുന്ന കണ്ടോ, നീ സത്യം പറയടി, നീയാണ് വരച്ചെന്ന് പറയുന്ന പറയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, അവനാണെങ്കിൽ അവനങ്ങനെ പറഞ്ഞോട്ടെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയനോട് നവ്യ പറയാണ്, അതെ സ്വന്തം ഭാര്യനെ മറ്റുള്ളവരുടെ മുന്നിൽ അവഹേളിക്കുന്ന ഇവനെയൊന്നും രക്ഷിച്ചുകൂടാ, നീ പറയടി, അവനാണ് വരച്ച, അവനല്ല വരച്ചത്, നീയാ വരച്ചെന്നുള്ളത് പറ, നീ പറഞ്ഞില്ലെങ്കിൽ ഞാൻ പറയുമെന്ന് പറയാം കേട്ടോ. അങ്ങനെ വീട്ടിലുള്ള എല്ലാവരും അബീനെ പ്രശംസിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ ആദർശ് ചോദിക്കുക, അല്ല നീ ഇതെപ്പോഴാണ് ഈ ഡിസൈനൊക്കെ വരച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അബി പറയാണ്, അല്ല ഏട്ടനും ബാക്കിയുള്ള എല്ലാവരും ഒക്കെ ഇവിടെ കിടന്ന് ടെൻഷൻ അടിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് എഫോർട്ട് ഇട്ട് നോക്കിയതാണ്. അപ്പോൾ കറക്റ്റായി അമ്മയാണ് എനിക്ക് ഇതിനുള്ള സഹായമൊക്കെ ചെയ്തു തന്നത്, അമ്മയാണ് ആരും അറിയാതെ ആ ഒരു ഡിസൈൻ കൊണ്ടുവന്ന് ഇതിനിടയിൽ വെച്ചത് എന്ന് പറയാണ്. അപ്പം എന്തായാലും ദേവയാനിയൊക്കെ പറയാണ്, മോനെ നീ ഇനിയും നന്നായിട്ട് ഡിസൈനൊക്കെ വരയ്ക്കണം, നിനക്ക് നല്ല കഴിവുണ്ടെന്നൊക്കെ പറയാം കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ നവ്യയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അതേസമയം തന്നെ നയന പറയാണ്, എല്ലാവരും ഇവനിങ്ങനെ പുകഴ്ത്തുന്നതൊന്ന് നിർത്തുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചില ചോദിക്കുകയാണ്, എന്താടി എൻ്റെ മോനെ എല്ലാവരും പുകഴ്ത്തുന്നത് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ലേ, നിനക്ക് കണ്ണേടിയാണെന്ന് പറയാണ്. അതേസമയം തന്നെ നവ്യ പറയാണ്, അതെ ഈ ഡിസൈൻ വരച്ചതേ ഇവനൊന്നും അല്ല നയനയാന്ന് പറയാണ്. ഇത് കേട്ടതും എല്ലാവരും ഞെട്ടാണ് കേട്ടോ. കാരണം ഇവൻ ആകെ കൂടെ ഇല്ലാണ്ടാവുകയാണ് ആ സമയത്ത്. അപ്പോഴേക്കും ആദർശ് ചോദിക്കുകയാണ്, നയനയോ, നയനെ എപ്പോൾ വരച്ചു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും എല്ലാവരും ഇവിടെ നിന്ന് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്നത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നയന അവിടെ നിന്ന് വരക്കുമായിരുന്നു. എന്നിട്ട് ഞാനാണ് ഇത് ആരും അറിയാതെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചതെന്ന് പറയാട്ടോ. അതേസമയം തന്നെ ജലജ സമ്മതിക്കുന്നില്ല, ഇല്ലില്ല ഞാനാ വെച്ചത്, എൻ്റെ മോനാ വരച്ചതെന്ന് പറഞ്ഞ് ജലജ അങ്ങനെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ മുത്തശ്ശിക്കും ബാക്കിയുള്ളവർക്കൊക്കെ മനസ്സിലായി നമ്മുടെ നയന തന്നെ വരച്ചതായിരിക്കുള്ളൂ എന്ന്. അങ്ങനെ മുത്തശ്ശി പറയുകയാണ്, ഇവിടെ ഈ പ്രശ്നം നിർത്ത്, നമുക്ക് എന്തായാലും ആരാ വരച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് തീർച്ചയായിട്ടും രണ്ടാമത് വരയ്ക്കാൻ പറ്റുമല്ലോ. അപ്പോൾ പിന്നെ ഇതിൻ്റെ പേരിൽ വഴക്കൊന്നും വേണ്ട, രണ്ടുപേരുടെ കയ്യിലേക്കും പേപ്പറും പെൻസിലും ഒക്കെ കൊടുക്ക്, ഇവർ രണ്ടുപേരും വരക്കട്ടെ, അപ്പോൾ അറിയാം ആരാ വരച്ചതെന്നുള്ളതെന്ന് പറയാണ്. അങ്ങനെ രണ്ടുപേരുടെ കയ്യിലേക്കും പേപ്പർ കൊടുക്കുകയാണ്. നയനയാണെങ്കിൽ അടിപൊളിയായിട്ട് വരയ്ക്കുകയാണ്. നമ്മുടെ അഭിക്കൊട്ട് വരയ്ക്കാനും പറ്റുന്നില്ല. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി അഭിയല്ല വരച്ചതെന്ന്. അങ്ങനെ എല്ലാവരും കൂടെ ചോദിക്കുക, എടാ നീ മാത്രം എന്താ ഇങ്ങനെ ആയി, എന്തൊരു നാണക്കേടാടാ ഇത് എന്നൊക്കെ പറയുകയാണ്. അപ്പോഴത്തേക്കും നയനയെ ബാക്കി എല്ലാവരും പ്രശംസിക്കുന്നുണ്ട്. അഭിക്കാണെങ്കിൽ നല്ലത് കിട്ടുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേക്കും ജലജ പറയണം, ഓഹോ ഒരു തെറ്റെൻ്റെ മോൻ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് അവനെ എല്ലാവരും കുറ്റപ്പെടുത്തിക്കോ എന്നൊക്കെ പറയണം. അപ്പോഴത്തേക്കും ജലജയോടും മുത്തച്ഛനും മുത്തശ്ശിയും പറയണം, നീ മിണ്ടരുത്, നീ തെറ്റിന് കൂട്ടുന്നവളാണ്, നീയും അതേപോലെ തന്നെ തെറ്റ് ചെയ്തവളാണ്, നീ മിണ്ടാൻ നിൽക്കരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തായാലും എല്ലാവരും കൂടെ വറുത്ത് പൊരിക്കുന്നുണ്ട് ഇവരെ. അങ്ങനെ എല്ലാവരും കൂടെ നയനേനെ പ്രശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആദർശം നയനയോട് പറയണം, നിൻ്റെ കഴിവുകളൊന്നും മൂടി വെക്കരുത്, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഇനി നമ്മുടെ കമ്പനിയുടെ വിജയത്തിന് നിൻ്റെ കഴിവ് അത്യാവശ്യമാണ്, അതിന് വേണ്ടിയിട്ട് നീ പരിശ്രമിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് നയനയെ പ്രശംസിക്കുന്നുണ്ട്. നയനയ്ക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ഇത് കണ്ടു നിൽക്കുന്ന കനകദുർഗയ്ക്കും അതുപോലെ തന്നെ നവ്യയ്ക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ.